Hi friends, good morning. അപ്പോൾ welcome to our channel V three Vlogs. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ കണ്ടൻസുകളൊന്നുമല്ല. ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്നെപ്പോലെ യൂട്യൂബിൽ ബിഗിനറായിട്ടുള്ള ഒരാൾ ചിലപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആയിരിക്കാം ഇത്. എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ബിഗിനർ ആകുമ്പോൾ നമ്മൾ യൂട്യൂബിൽ ഒത്തിരി പ്രാവശ്യം സെർച്ച് ചെയ്യും, എങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം, എങ്ങനെ നമുക്ക് ഫോർ തൗസൻഡ് അവേഴ്സ് വ്യൂസ് ആക്കാം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഒത്തിരി സെർച്ച് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് യൂട്യൂബ് വീഡിയോസ് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് വെച്ച് നോക്കുമ്പോൾ അതിലുള്ള ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾക്കത് വലിയൊരു യൂസ്ഫുൾ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം അവർ ഓരോരോ ഓപ്ഷൻസ് പറയും, നമ്മൾ സെറ്റിങ്സിൽ പോയി അതെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മൾ വീണ്ടും യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ മുമ്പുണ്ടായിരുന്ന വ്യൂസിനേക്കാളിലും കുറഞ്ഞു പോവുകയാണ് പലതവണയും വ്യൂസ് ഇങ്ങനെയുള്ള സെറ്റിങ്സുകൾ ചേഞ്ച് ചെയ്യുമ്പം ഉണ്ടായിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യണം, ഒരേ ടൈമിംഗ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതിലൊക്കെ ഒരു പരിധി വരെ ഓക്കെ എന്ന് പറയാം. കാരണം അത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും എന്നുള്ളത് കൊണ്ടല്ല, ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോസിന്റെ എണ്ണം കൂടുമ്പോൾ നമ്മുടെ വാച്ചിങ് അവേഴ്സും കൂടും എന്നുള്ളതാണ് അതിന്റെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ യൂട്യൂബിൽ ഒരുപാട് നമ്മൾ എങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം, വാച്ച് അവേഴ്സ് കൂട്ടാം എന്ന് സെർച്ച് ചെയ്ത് ടൈം കളയുന്നതിന് പകരം നമ്മുടെ വീഡിയോയ്ക്ക് കൂടുതൽ ക്ലാരിറ്റിയും നമ്മുടെ നല്ല കണ്ടൻറ്റ് ക്വാളിറ്റി ഉള്ളതും കൊടുത്ത് ഒന്ന് വീഡിയോ ചെയ്ത് നോക്കി അപ്ലോഡ് ചെയ്താൽ കുറേയൊക്കെ മാറ്റം വരും എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. ബിഗിനർ എന്ന രീതിയിൽ എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ശരി, പുതിയൊരു കണ്ടൻറ്റുമായിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.